ഭൂരിഭാഗം പ്രദേശങ്ങളും ഒരു രാത്രിക്കപ്പുറത്തേക്ക് സൂര്യനെ കാണാനാകാത്ത, സൂര്യനുദിക്കാത്ത അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഭൂരിഭാഗം പ്രദേശങ്ങളും ആർട്ടിക് മേഖലകളായതിനാൽ ജനവാസയോഗ്യമായ കേന്ദ്രങ്ങൾ കുറവാണിവിടെ. ധ്രുവപ്രദേശത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന വടക്കൻ അലാസ്കൻ ഗ്രാമമാണിത്. പോളാർ നൈറ്റ് അഥവാ ധ്രുവരാത്രി എന്നറിയപ്പെടുന്ന പ്രതിഭാസമാണിത്. ഇനി സൂര്യനെ കാണണമെങ്കിൽ 2 മാസം അഥവാ 60 ദിവസം കാത്തിരിക്കണമെന്ന് ചുരുക്കം. അലാസ്കയിലെ ഉട്കിയാഗിക് നഗരമാണിത്. വേനൽക്കാലത്താവട്ടെ 2 മാസത്തേക്ക് ഇവിടെ സൂര്യൻ അസ്തമിക്കുകയില്ല. സൂര്യൻ ഉദിക്കില്ല എന്നതിന് മുഴുവൻ ഇരുട്ടായിരിക്കുമെന്ന് അർത്ഥമില്ല. നേരിയ വെളിച്ചമുണ്ടാകും. അതായത് സൂര്യൻ ഉദിക്കുന്നതിന് തൊട്ടു മുമ്പും സൂര്യൻ അസ്തമിച്ചതിന് തൊട്ടു ശേഷവും എങ്ങനെയായിരിക്കുമോ അതുപോലെയാകും പകൽ നേരങ്ങളെല്ലാം. ഇനി ഇവിടെ പകൽ വെളിച്ചം കാണണമെങ്കിൽ ജനുവരി 22 കഴിയണം. വടക്കൻ അലാസ്കയുടെ മൂന്നിലൊരു ഭാഗവും ആർട്ടിക് സർക്കിളിലാണ്. അതിനാൽ തന്നെ ഉട്ക്യാഗിക്കിലാണ് ആദ്യം സൂര്യൻ അസ്തമിക്കുന്നതും. സൂര്യൻ ഉദിക്കാത്ത ഏക ഗ്രാമമല്ല ഉട്ക്യാഗിക്. എന്നാൽ ഏറ്റവും അധികം നേരം ഇങ്ങനെ സൂര്യൻ ഉദിക്കാത്ത നിൽക്കുന്ന ഗ്രാമം ഇതാണ്. അമേരിക്കയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലൊന്നാണ് alaska. അടുത്ത 2 മാസത്തേക്ക് പകൽ സമയത്തോട് ഗുഡ് ബൈ പറഞ്ഞിരിക്കുകയാണ് അലാസ്കൻ ഗ്രാമം.